കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകൾ അധികാരത്തിൽ വരുമ്പോൾ അതിനെതിരെ കഥയില്ലാത്ത അല്ലെങ്കിൽ കഴമ്പില്ലാത്ത ധാരാളം വിവാദങ്ങൾ ഉയർന്നു വരാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചും കേരളത്തിലെ പിണറായി ഗവൺമെൻറ്റിനെതിരെ ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിക്കൊണ്ട്, ആരോപണങ്ങളുണ്ടാക്കിക്കൊണ്ട് പ്രതിപക്ഷ പാർട്ടികളെക്കാൾ കൂടുതൽ രംഗത്ത് വരുന്നത് മാധ്യമങ്ങളാണ്. നമ്മൾ നേരത്തെ പറയാറുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ മാതൃഭൂമി അല്ലെങ്കിൽ മനോരമ, ഇങ്ങനെയൊക്കെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരുപാട് വിവാദങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി സർക്കാരിന് മൂന്നാമതൊരു ടേം കൂടി അധികാരത്തിൽ വരാൻ സാധ്യത തെളിഞ്ഞു വരുമ്പോൾ അതെങ്ങനെയും ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇത്തരം വിവാദങ്ങളുടെ ഉദ്ദേശങ്ങൾ. ഈ വിവാദങ്ങളിലൊന്നും വലിയ കഴമ്പില്ല. കാരണം ഈ വിവാദങ്ങളൊക്കെ ശൂന്യതയിൽ സൃഷ്ടിക്കപ്പെട്ടവയാണ്. അതിനകത്തൊന്നും യാതൊരു കാര്യവുമില്ലെന്ന് നമുക്ക് അത് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിലൊന്നാണ് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ചോദ്യപേപ്പർ വിവാദം. എന്താണ് പ്രശ്നം? കേരളത്തിലെ ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ ചോദ്യപേപ്പർ ചോർന്നു. കേരളത്തിലെ ക്രിസ്മസ് പരീക്ഷയ്ക്കുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ എന്തോ തയ്യാറാക്കിയിട്ടുള്ള ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ളതാണ് വിവാദം. അധ്യാപകർ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളും അവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ചോദ്യങ്ങളും ഒക്കെയാണ് സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. അങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദ്യ പേപ്പറിൽ വന്നു എന്നുള്ളതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഏതെങ്കിലും ട്യൂഷൻ സെൻ്ററിൽ നിന്നോ അല്ലെ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിന്നോ ഒക്കെ അവർ പഠിപ്പിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചു എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു പ്രധാന കുറ്റമായിട്ട് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊക്കെ കേട്ടാൽ തമാശയായിട്ട് തോന്നും. കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാം, വിദ്യാഭ്യാസത്തിൽ വളരെയധികം പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഗവൺമെൻറ്റാണ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റുകളെന്ന് പറയുന്നത്. അതിനെല്ലാം തുറന്ന് എതിർക്കുക എന്നുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാരണം കണ്ടെത്തി എതിർക്കാൻ പറ്റുമോ എന്ന് നോക്കിയിരിക്കുന്നവരാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. കേരളത്തിലെ സ്കൂളുകളിൽ ഒരു വർഷം രണ്ട് പരീക്ഷകളാണ് നടക്കാറുള്ളത്. ഓണത്തിന് ഒരു പരീക്ഷ നടത്തും, അതിനെ ഫസ്റ്റ് ടൈം എക്സാമിനേഷൻ എന്നും ക്രിസ്മസിനോടനുബന്ധിച്ച് മറ്റൊരു പരീക്ഷ നടക്കും, സെക്കൻഡ് ടൈം എക്സാമിനേഷന് അതിനെ വിളിക്കും. ഇതിനുള്ള ചോദ്യപേപ്പർ അതാത് സ്കൂളുകളിലാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അധ്യാപകർ പഠിപ്പിക്കുന്നു, അവർ തന്നെ ചോദ്യങ്ങൾ തയ്യാറാക്കുന്നു, വിദ്യാർത്ഥികളുടെ അറിവിനെ പരീക്ഷിക്കുന്നു, അവർക്ക് മാർക്ക് കൊടുക്കുന്നു. ഈ സമ്പ്രദായമാണ് നിലവിൽ നിലനിന്ന് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത്തരം ചോദ്യ പേപ്പറൊക്കെ തയ്യാറാക്കുന്നതിന് ചില ഏജൻസികൾ രംഗത്ത് വന്നു, ചില അധ്യാപക സംഘടനകൾ രംഗത്ത് വന്നു. അവർ വളരെ ഓർഗനൈസ്ഡായിട്ട് ഇത്തരം ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കുകയും ക്രിസ്മസിൻ്റെ ഫസ്റ്റ് ടൈം സെക്കൻഡ് ടൈം എക്സാമിനേഷനും ഓണത്തിൻ്റെ ഫസ്റ്റ് ടൈം എക്സാമിനേഷനും ഒക്കെ ഈ ചോദ്യ പേപ്പറുകൾ സ്കൂളുകളിൽ എത്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ നടത്തുകയും ചെയ്യുന്ന സ്കൂളിലുണ്ട്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു നയമനുസരിച്ച് ചോദ്യ പേപ്പറുകൾ അതാത് സ്കൂളിൽ അതാത് വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ തയ്യാറാക്കിയാൽ മതി എന്നാണ് അതിൻ്റെ ഒരു നിയമവശം എന്ന് പറയുന്നത്. അങ്ങനെ തയ്യാറാക്കുമ്പോൾ ഒരു വിഷയം ഒരു അധ്യാപകൻ തന്നെ ഒരു വിഷയം പഠിപ്പിക്കുന്നു, ആ അധ്യാപകൻ തന്നെ ചോദ്യങ്ങളും ഇട്ട് കഴിഞ്ഞാൽ അത്തരം ചോദ്യങ്ങൾക്ക് ചില ഡീഫെക്റ്റുകളുണ്ടാവാം. ഒരു പൊതു പരീക്ഷയ്ക്ക് കോമൺ ആയിട്ടുള്ള ചോദ്യ പേപ്പർ വരുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വന്നേക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു, ഇനി മുതൽ ഇത്തരം ഈ ടേംലി എക്സാമിനേഷനുകൾക്ക് പൊതുവായ ചോദ്യ പേപ്പർ തയ്യാറാക്കി ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഈ ചോദ്യ പേപ്പറുകൾ സപ്ലൈ ചെയ്യുന്ന സ്കീം വന്നു. ഇത് പ്രധാനമായിട്ടും വന്നത് മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ എം എ ബേബിയുടെ കാലത്തെ അദ്ദേഹം ഈ രണ്ട് ടേം എക്സാമിനേഷനുകൾ നിർത്തൽ ചെയ്തു. ക്രിസ്മസ് എക്സാമിനേഷനും ഓണം എക്സാമിനേഷനും വേണ്ടെന്ന് വെച്ചിട്ട് അതിന് പകരം ഒരു ഹാഫ് ഇയർലി പരീക്ഷ ഉണ്ട്, അർദ്ധവാർഷിക പരീക്ഷ. പരീക്ഷകളുടെ എണ്ണം കുറയ്ക്കുക, പരീക്ഷകളിലൂടെയുള്ള ടെൻഷൻ കുറച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ പരീക്ഷയിലൂടെ മാത്രം വിദ്യാർത്ഥികളെ വിലയിരുത്തുക, അങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങളിൽ ഒരു കുറവ് വരുത്തിക്കൊണ്ട് മറ്റു കാര്യങ്ങൾ കൂടി പരിഗണിച്ച് വിദ്യാർത്ഥികളെ ഗ്രേഡിംഗ് സമ്പ്രദായത്തിൽ വിലയിരുത്തണം എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരീക്ഷകളുടെ എണ്ണം കുറച്ചത്. അപ്പോൾ ഫസ്റ്റ് ടൈം എക്സാമിനേഷനും സെക്കൻഡ് ടൈം എക്സാമിനേഷനും കുറച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഹാഫ് ഇയർലി എക്സാമിനേഷൻ കൊണ്ടുവന്നു. അത് കുറച്ചുകൂടെ സമഗ്രമായ രീതിയിൽ നടത്തിയൊരു പരീക്ഷയായിരുന്നു. ആ പരീക്ഷയുടെ കാലം തൊട്ടാണ് ഈ ഗവൺമെൻറ് ഈ ചോദ്യ പേപ്പറുകൾ സ്കൂളുകളിലേക്ക്, ഈ ഹാഫ് ഇയർലി എക്സാമിനേഷൻ്റെ ചോദ്യ പേപ്പറുകൾ സ്കൂളുകളിലേക്ക് നേരിട്ട് എത്തിക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പത്തെ അവസ്ഥ അപ്പോഴാണ് മാറിയത്. അപ്പോൾ തൊട്ട് പിന്നീട് ആ സമ്പ്രദായം വീണ്ടും ഒരു യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അത് പഴയ സമ്പ്രദായം പുനഃസ്ഥാപിച്ചു. അതായത് ഫസ്റ്റ് ടൈം എക്സാമിനേഷൻ നിലവിൽ വന്നു, സെക്കൻഡ് ടൈം എക്സാമിനേഷൻ നിലവിൽ വന്നു. ഇതിനിടയ്ക്കുണ്ടായിരുന്ന ഹാഫ് ഇയർലി എക്സാമിനേഷൻ അഥവാ അർദ്ധവാർഷിക പരീക്ഷ വീണ്ടും ഇല്ലാണ്ടായി. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴും എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഈ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ചോദ്യ പേപ്പർ തയ്യാറാക്കി വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത് പോലെ ഈ പരീക്ഷയ്ക്കും ചോദ്യ പേപ്പർ ഈ രണ്ട് പരീക്ഷകൾക്ക് നൽകുന്ന ആ രീതി പിന്നീട് തുടർന്നു വന്നു. അവിടെയാണ് ഇവർ ഈ ചോർച്ചയുണ്ടായെന്ന് പറയുന്നത്. ഏതെങ്കിലും ചോദ്യ പേപ്പർ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയത് ഏതെങ്കിലും മാധ്യമത്തിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവർ തുറന്നു പറയണം. ആരുടെയും കയ്യിൽ കിട്ടിയിട്ടില്ല. പിന്നെന്താണ് വിഷയം? അധ്യാപകർ പഠിപ്പിച്ച ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചു. ട്യൂഷൻ സെൻ്ററുകളിലോ അല്ലെ ഓൺലൈൻ സെൻ്ററുകളിലോ അവർ പഠിപ്പിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചു. അതിനുവേണ്ടിയാണല്ലോ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പഠി പഠിപ്പിച്ച പാഠഭാഗത്തിൽ നിന്നും പഠിപ്പിക്കുന്ന അധ്യാപകർ നൽകിയ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വന്നതാണോ വലിയ കുഴപ്പമായിട്ട് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്? അതോ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്നതിനാണോ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൊണ്ടുവരുന്നത്? അധ്യാപകർ പഠിപ്പിക്കുന്ന ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കും, അല്ലെ അവരെ മോഡൽ ക്വസ്റ്റ്യനുകൾ തയ്യാറാക്കി കൊടുത്താൽ അത് ചോദിക്കും. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ പരിശോധിച്ചാൽ നമുക്കറിയാം മുൻ വർഷങ്ങളിൽ അല്ലെ മുൻ പരീക്ഷകളിൽ ചോദിച്ച ചില ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അധ്യാപകർ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങളൊക്കെ ആവർത്തിച്ച് ഒരു അധ്യാപകൻ പഠിപ്പിക്കുകയും അത് പരീക്ഷയ്ക്ക് വരികയും ചെയ്താൽ അതെങ്ങനെയാണ് ഒരു കുറ്റമായിട്ട് മാറുന്നത്?
വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു കുഴപ്പമായിട്ട് കണ്ടെത്തിയ വലിയൊരു കുഴപ്പമാണ്. ഇവിടെ പല ഈ കോച്ചിങ് സെൻ്ററുകളും ട്രെയിനിങ് സെൻ്ററുകളും ഒക്കെയുണ്ട്. ഈ എൻട്രൻസ് പരീക്ഷയൊക്കെ നടത്തുന്ന ധാരാളം ടു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ട്രെയിനിങ് സെൻ്ററുകളുണ്ട്, കോച്ചിങ് സെൻ്ററുകളുണ്ട്. ഇത്തരം സെൻ്ററുകളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ വലിയ മാർക്ക് നേടിയതായിട്ട് പറയുന്നുണ്ട്. നീറ്റ് പരീക്ഷയ്ക്കും കീം പരീക്ഷയ്ക്കുമൊക്കെ വലിയ ഉയർന്ന റാങ്ക് നേടിയ വിദ്യാർത്ഥികൾ ഇത്തരം കോച്ചിങ് സെൻ്ററുകളിലുണ്ട്. അവരൊക്കെ അത്തരത്തിലുള്ള വിജയം നേടിയത് ഈ കോച്ചിങ് സെൻ്ററുകാരുടെ ചോദ്യപേപ്പറുകൾ ചോർന്നതുകൊണ്ടാണോ? അവരെന്തെങ്കിലും ചോദ്യം ചോർത്തിയെടുത്ത് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചതുകൊണ്ടാണോ? അപ്പം അത്തരം മേഖലകളിലൊന്നും ഈ മാധ്യമങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അത്തരം ഈ പറഞ്ഞ കോച്ചിങ് സെൻ്ററുകളിലെ ഉന്നത വിജയ ശതമാനം അവരെവിടെ നിന്നെങ്കിലും ചോദ്യ പേപ്പർ ചോർത്തിയിട്ട് കൊണ്ടുവന്ന റിസൾട്ടാണെന്ന് ഈ മാധ്യമങ്ങൾ പറയാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഒക്കുന്നിടത്തെ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു കുത്തിത്തിരിപ്പ് തന്ത്രം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും ഒരു ഭരണ തുടർച്ച ഉണ്ടാകുന്നത് ഏത് വിധേനയും തടയുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരു വിവാദമാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹർക്ക് ലഭിച്ചു. ഗവൺമെൻറ്റിൽ ജോലിയുള്ള ധാരാളം പേർക്ക് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടി, അവർക്ക് ശമ്പളവും കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയും അവർ മേടിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കണക്കും ഇത്തരം മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഇത്ര പേരെ, ആരോഗ്യ വകുപ്പിൽ നിന്ന് നൂറ്റമ്പത് പേരെ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് അറുപത്തഞ്ച് പേരെ, ലോട്ടറി വകുപ്പിൽ നിന്ന് മുപ്പത്തേഴ് പേരെ, ഇങ്ങനെ കുറേ കണക്കുകൾ അവതരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ഭിന്നശേഷിക്കാരായ ആളുകൾ, ശാരീരികമായ വൈകല്യം നേരിടുന്ന ആളുകൾ, മാനസികമായ വൈകല്യം നേരിടുന്ന ആളുകൾ, ഇത്തരക്കാരായ ആളുകൾക്ക് കൃത്യം പതിനെട്ട് വയസ്സാകുമ്പോൾ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കും. അതായത് ഈ പറയുന്ന ആയിരത്തി അറുന്നൂറ് രൂപ അവർക്ക് ലഭിക്കും പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ. ഗവൺമെൻറ്റിൽ നിന്നും ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്യുന്ന ഏതാണ്ട് ഒരു നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ അംഗവൈകല്യമുള്ള ആളുകൾക്ക് ഈ ആയിരത്തി അറുന്നൂറ് രൂപ തീർച്ചയായിട്ടും ലഭിക്കും. കൃത്യം പതിനെട്ട് വയസ്സാകുമ്പോൾ തൊട്ട് അവർക്ക് ലഭിക്കുന്നുണ്ട്. അത് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മാനസിക വൈകല്യം, മാനസിക വളർച്ച നേടിയിട്ടില്ലാത്ത ആളുകൾ, ഇൻ്റലക്ച്വലി ആൻഡ് ഇമോഷണലി ഡിസേബിൾഡ് എന്നൊക്കെ പറയും. അവർക്ക് മറ്റുള്ളവരെ പോലെ വേണ്ടത്ര പ്രതികരണ ശേഷിയൊന്നുമില്ലാതെ മാനസിക വളർച്ച നേരിടാത്തവർക്കും ഈ പറഞ്ഞ രീതിയിൽ ഒരു മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വികലാംഗരായ ആളുകൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ അവർക്കും ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കും. ഇതിൽ കുറച്ചാളുകൾ, ഈ പറഞ്ഞ അംഗവൈകല്യമുള്ള ആളുകളിൽ കുറച്ച് ആളുകൾക്ക് പിന്നീട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയോ അല്ലെങ്കിൽ പി എസ് സി വഴിയോ ഗവൺമെൻറ്റിൽ ജോലി ലഭിക്കാറുണ്ട്. അതൊരു സത്യമാണ്. ഇത്തരം അംഗവൈകല്യമുള്ള അല്ലെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് നിശ്ചിത ശതമാനം ജോലി സംവരണം ചെയ്തിട്ടുണ്ട്. മൂന്ന് ശതമാനം ഗവൺമെൻറ് ജോലി അവർക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ഗവൺമെൻറ് മറ്റൊരു നിയമം കൊണ്ടുവന്നു. എയ്ഡഡ് സ്കൂളുകളിലെ എല്ലാ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഭിന്നശേഷിക്കാരായ ആളുകളെ അപ്ലൈ അപേക്ഷകരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഇത്ര സീറ്റുകൾ, ഇത്ര പോസ്റ്റുകൾ, ഇത്ര തസ്തികകൾ നീട്ടി നീട്ടിവെക്കണം, നീക്കി വെക്കണം. അത് അവർക്ക് ലഭ്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ നിയമനങ്ങൾ അംഗീകരിക്കത്തുള്ളൂ. അപ്പോൾ അവിടെയും ഭിന്നശേഷിക്കാർക്ക് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പല കാരണങ്ങളാൽ ഈ പറഞ്ഞ പതിനെട്ട് വയസ്സിന് ശേഷം ഇരുപത്തഞ്ച് അല്ല മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരിൽ പലർക്കും ജോലി ലഭിക്കും. അങ്ങനെ ജോലി ലഭിച്ചതിന് ശേഷം അവരെന്ത് ചെയ്യുന്നു? വീണ്ടും പഴയ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുടർന്നു കൊണ്ടുപോയി. അതൊരിക്കലും തുടരാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ജോലി ലഭിക്കുന്നതായ ആൾ തീർച്ചയായിട്ടും ഭിന്നശേഷിക്കാരനാണെങ്കിൽ കൂടി നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ആ പെൻഷൻ വേണ്ടാന്ന് വെക്കണം. കാരണം വീണ്ടും ശമ്പളം ലഭിക്കുകയാണല്ലോ. അപ്പോൾ എംപ്ലോയ്മെൻറ്റിൽ നിന്നും പല ആളുകൾക്കും ഇതുപോലെ താൽക്കാലികമായ ജോലി ലഭിക്കാറുണ്ട്. താൽക്കാലികമായ ജോലി എന്ന് പറഞ്ഞാൽ ആറ് മാസത്തേക്ക്, അത് പിന്നെ നീട്ടി ഒരു വർഷം, ഒന്നര വർഷം ഇങ്ങനെ പോകുന്നവരുണ്ട്. ഇവർക്കും ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചു. പക്ഷേ ഗവൺമെൻറ്റിൽ ജോലിക്ക് വന്നതിന് ശേഷം അവരും ഈ ശമ്പളം മേടിക്കുന്നു, അതോടൊപ്പം തന്നെ പെൻഷനും മേടിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല, അല്ലെങ്കിൽ അനുവദിക്കാവുന്ന ഒരു കാര്യമല്ല. ഒരാൾക്ക് ശമ്പളം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നിർത്തലാക്കേണ്ടതാണ്. ഇങ്ങനെയാണ് അത് സംഭവിച്ചു പോയത്. അതല്ലാതെ ഗവൺമെൻറ് ഇതുപോലെ കുറേ ആളുകൾക്ക് കരുതിക്കൂട്ടി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നു, അതല്ലെങ്കിൽ മറ്റ് ഗവൺമെൻറ് ജോലിയോടൊപ്പം ശമ്പളത്തോടൊപ്പം തന്നെ പെൻഷനും അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ തെറ്റായ ഒരു പ്രചാരണം നടത്തുകയും അനർഹമായ രീതിയിലെ എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ ചെയ്യുന്നു എന്ന മട്ടിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങളാണ് ഗവൺമെൻറ്റിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമേ ഉള്ളൂ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരുന്നതിനുള്ള സാധ്യത തടയാൻ വേണ്ടിയാണ്. പക്ഷേ അതൊന്നും സാധിക്കാൻ പോകില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഈ ഗവൺമെൻറ് തന്നെ അധികാരത്തിൽ വരും. കാരണം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പ് ഒരു ഗവൺമെൻറ്റും നടത്താത്തത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കേരളത്തിലെ വരാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ബ്രൂവറി വ്യവസായം, പാലക്കാട് ഇലപ്പുള്ളിയിൽ പുതിയൊരു ബ്രൂവറി തുടങ്ങാൻ പോവുക. അപ്പം അതും ഒരു വിവാദത്തിലാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ അതിവിടെ തുടങ്ങാൻ പാടില്ല. അതിലൂടെ കുറേ പേർക്ക് തൊഴിൽ ലഭിക്കുക, അല്ലെ ഉൽപ്പാദനം വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് അതിൻ്റേതായ രീതിയിലുള്ള പുരോഗതി ഉണ്ടാകും. അതുണ്ടാകാൻ പാടില്ല, അത് തടയണം. അതാണ് അതിനെ വിവാദത്തിലാക്കിയത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ ഗവൺമെൻറ് കൊണ്ടുവന്നാൽ അതിനെ എതിർത്തുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രതിപക്ഷവും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ മാധ്യമങ്ങളും, ഇനി പ്രതിപക്ഷമില്ലെങ്കിൽ മാധ്യമങ്ങൾ തന്നെ രംഗത്ത് വരും. പ്രതിപക്ഷക്കാർക്ക് എതിർപ്പില്ലെങ്കിലും മാധ്യമത്തിനാണ്, മാധ്യമ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്നവർക്കും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയയ്ക്കൊക്കെയാണ് എതിർപ്പ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ബ്രൂവറി ഉണ്ട്.
അതായത് ഈ പറഞ്ഞ ബ്രൂവറികൾ പ്രവർത്തിക്കാത്ത ഏതെങ്കിലും ഒരു സംസ്ഥാനമുണ്ടോ? ഇപ്പോൾ ഇവിടെ കോൺഗ്രസ്സുകാർ അതിനെ എതിർക്കുന്നെങ്കിൽ അവർ ഭരിക്കുന്ന കർണാടകമാണ് ബ്രൂവറിയുടെ കേന്ദ്രം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഡിസ്റ്റിലറികൾ ഉള്ള ഒരു സംസ്ഥാനമാണ് കർണാടക. വളരെ പ്രശസ്തമായിട്ടുള്ള യുണൈറ്റഡ് ബ്രൂവറീസ് എന്ന് പറയുന്ന കമ്പനി, വിജയ് മല്യയുടെ കമ്പനി, ഈ കിങ് ഫിഷർ പോലെയൊക്കെയുള്ള ബ്രാൻഡുകൾ നിർമ്മിക്കുന്ന കമ്പനി, അതൊക്കെ പ്രവർത്തിക്കുന്നത് കർണാടകത്തിലാണ്. അവിടെ കോൺഗ്രസ്സുകാർക്ക് യാതൊരു എതിർപ്പുമില്ല ഇത് പ്രവർത്തിക്കുന്നതിന്. എന്താ ഒരു വിരോധാഭാസം? എന്തെങ്കിലും ഒരു ഫാക്ടറി അഥവാ കമ്പനി വന്നാൽ അത് കേരളത്തിൻ്റെ പുരോഗതിക്ക് സഹായകരമാകുന്നെങ്കിൽ അതിനിട്ട് തുരങ്കം വെക്കണം. അങ്ങനെ തുരങ്കം വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഇല്ലാതായി പോയിക്കോളും. ഗവൺമെൻറ്റിനെ കുറ്റവും പറയാം, അത് ഗവൺമെൻറ്റിൻ്റെ കഴിവുകേടാണെന്ന് വ്യാഖ്യാനിക്കാം. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും ഇനിയും വടക്കോട്ട് പോയി കഴിഞ്ഞാൽ ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ഡിസ്റ്റിലറികളുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡിസ്റ്റിലറികൾ പ്രവർത്തിക്കുന്നത് ബീഹാറിലാണ്. കരിമ്പിൻ്റെ നീരിൽ നിന്ന് പഞ്ചസാര നീക്കം ചെയ്തതിന് ശേഷം പിന്നെ ലഭിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് വാഷ്. ഇതാണ് കൊണ്ടുവന്ന് സംസ്കരിച്ച് ഇതിൽ നിന്ന് ആൽക്കഹോൾ ഉണ്ടാക്കുന്നത്. ആൽക്കഹോള്, ഈഥൈൽ ആൽക്കഹോള്, മീഥൈൽ ആൽക്കഹോളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് വ്യാവസായികമായിട്ടും പല ഉപയോഗങ്ങളുണ്ട്, ബിവറേജസ് പർപ്പസ് മാത്രമല്ല. അപ്പോൾ ഒരു തരത്തിലും കേരളത്തിൽ ഒരു പുരോഗതി ഉണ്ടാകാൻ പാടില്ല. ഗവൺമെൻറ് കൊണ്ടുവരുന്ന പദ്ധതികളെല്ലാം എങ്ങനെയെങ്കിലും തകർക്കണം. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് ആണെങ്കിൽ അത് വീണ്ടും അധികാരത്തിൽ വരും. അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെൻറ്റിനെ മാറ്റേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാലില്ല. ഈ ഗവൺമെൻറ് തന്നെ തുടരണമെന്ന് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കും. അതിനനുസൃതമായിട്ടുള്ള സമാനതകളില്ലാത്ത ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ വ്യവസായശാലകൾ വന്നാൽ കുഴപ്പം, വ്യവസായശാലകൾ വന്നില്ലേ കുഴപ്പം. വ്യവസായശാലകൾ വന്നാൽ അതിനെ എതിർക്കും, ഏത് വിധേനയും അതിനെ തടയും. വന്നില്ലെങ്കിലോ ഇവിടെ യാതൊരു വ്യവസായവുമില്ല, ഇവിടുത്തെ വ്യവസായങ്ങളെല്ലാം ഇല്ലാണ്ടായിപ്പോയി, അതെല്ലാം നിന്നുപോയത്, മുരടിച്ചു പോയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി സർക്കാർ വീണ്ടും മൂന്നാമതും അധികാരത്തിൽ വരുന്നത് തടയാനായിട്ടുള്ള ഒരു ശ്രമമായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഇതൊക്കെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവും, ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും, കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ പുറകോട്ട് വിവാദങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എ ഡി എമ്മിൻ്റെ ആത്മഹത്യ, എ ഡി എമ്മിൻ്റെ ആത്മഹത്യക്ക് ഗവൺമെൻറ് ഉത്തരവാദിയാണോ? അല്ലെങ്കിൽ എ ഡി എം എന്തെങ്കിലും ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടോ പി പി ദിവ്യ തൻ്റെ മരണത്തിന് ഉത്തരവാദിയാണെന്ന്? ഒരിടത്തുമില്ല. പക്ഷേ വെറുതെ ഗവൺമെൻറ്റിനെതിരെ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ വയനാട്ടിലെ ഡി സി സി ട്രഷറർ ആത്മഹത്യ ചെയ്തു. അദ്ദേഹം വ്യക്തമായ ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്.
ഡി സി സി ഭാരവാഹികളാണ് തൻ്റെ മരണത്തിന് ഉത്തരവാദിയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും മിണ്ടാനില്ലേ? അതുപോലെ എന്തെങ്കിലും കുറിപ്പ് എ ഡി എം എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം അത് എ ഡി എമ്മിൻ്റെ മരണത്തിൽ പി പി ദിവ്യയ്ക്കോ അല്ലെ മറ്റും ജില്ലാ പഞ്ചായത്തിൻ്റെ നേതാക്കന്മാർക്കോ അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കോ യാതൊരു ഉത്തരവാദിത്വമില്ല. പക്ഷേ എങ്കിലും അവരെ കൂടെ വിവാദത്തിലോട്ട് ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മുമ്പുണ്ടായിട്ടുള്ള ഒരു വിവാദമാണ് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം. സിദ്ധാർത്ഥൻ വളരെ ക്രൂരമായ റാങ്കിങ്ങിന് വിധേയമായി. അതിലെ ഗവൺമെൻറ് എന്തെങ്കിലും പങ്കുണ്ടോ? അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ആർക്കും ഒരു പങ്കില്ല. റാങ്കിങ് പോലെയുള്ള പ്രവർത്തന പരിപാടികൾ അല്ലെ റാങ്കിങ് പോലെയുള്ള ക്രൂരമായ വിനോദങ്ങളെ എന്നും എതിർക്കുക എന്നുള്ള ഒരു സമീപനമാണ് ഇടതുപക്ഷ പാർട്ടികൾക്കുള്ളത്. പക്ഷേ സിദ്ധാർത്ഥൻ്റെ മരണവും ആരുടെ തലയിൽ കെട്ടിവെച്ചു? ഗവൺമെൻറ്റിൻ്റെ തലയിൽ കെട്ടിവെച്ചു. ഇല്ലേ? ഗവൺമെൻറ്റിന് ഇതിനകത്ത് യാതൊന്നും ചെയ്യാനില്ല. ഇങ്ങനെയുള്ള കാര്യം നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടായിപ്പോയി. എ ഡി എമ്മിൻ്റെ മരണത്തിലാണെങ്കിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി പോയി. ഹൈക്കോടതി അത് അംഗീകരിച്ചില്ല. കേരളത്തിലെ പോലീസ് അത് അംഗീകരി അന്വേഷിച്ചാൽ മതി എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഒരു നിലപാട്. സിദ്ധാർത്ഥൻ്റെ കേസിൽ അത് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. അതിൽ ഗവൺമെൻറ്റിന് അതിന് യാതൊരു എതിർപ്പുമില്ല. സി ബി ഐക്ക് വിടുന്നതിന് എന്താണ് എതിർപ്പ്? സി ബി ഐക്ക് വിട്ടേക്കെ, കുഴപ്പമില്ല. ഇത് സി ബി ഐ അന്വേഷിച്ചാലും കേരള പോലീസ് അന്വേഷിച്ചാലും എല്ലാം പോലീസുകാരാണല്ലോ, ഒരേ നിഗമനത്തിൽ എത്തിച്ചേരും, അത്രയേ ഉള്ളൂ. ഇതിങ്ങനെ നമ്മൾ പുറകോട്ട് പരിശോധിക്കുമ്പോൾ ഒരുപാട് വിവാദങ്ങളുണ്ടാക്കി, ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എന്തെങ്കിലും സാധ്യതകൾ ഇല്ലാതാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷേ ഇതൊക്കെ വെറുതെ പാഴായി പോകുന്ന കഴമ്പില്ലാത്ത വിവാദങ്ങളാണ്. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പദ്ധതികൾ ഒക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടരും. ആ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തും. അതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്തും. അങ്ങനെ വളരെ ഉദാത്തമായ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ച ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തീർച്ചയായിട്ടും വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ അധികാരത്തിൽ വരും. കാരണം ഇത്തരം വിവാദ വ്യവസായങ്ങൾ സൃഷ്ടിക്കുന്ന പ്രതിപക്ഷത്തിനോ അല്ലെങ്കിൽ അതുപോലെ അവരുടെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളിലൊന്നും ജനങ്ങൾക്ക് വലിയ താല്പര്യമില്ല. ജനങ്ങൾ നോക്കുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തി. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളോ അതിൻ്റെ സഹായങ്ങളോ അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ള ഗുണങ്ങളോ ലഭിക്കാത്ത ഒരു ഭവനം പോലും ഇന്ന് കേരളത്തിലില്ല. എല്ലാ കുടുംബങ്ങളിലും അതിൻ്റെ ഒരു ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട് ഈ ഗവൺമെൻറ്റിനെ കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരുന്നതിന് പകരം രാജ്യത്തെ വികസന പദ്ധതികളെല്ലാം തരംഗ തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്ന, രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷത്തെ അധികാരത്തിലെത്തിക്കണോ വേണ്ടയോ എന്ന് ജനങ്ങൾ സ്വയം തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു കാര്യം പറയാൻ പറ്റും, ഈ ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും അധികാരത്തിലെത്തും. അതിനെ തടുക്കാനായിട്ട് ഇത്തരത്തിൽ ഉള്ള പാഴ്വേലകൾ നടത്തിയിട്ട് കാര്യമില്ല. കഴമ്പില്ലാത്ത കുറേ ആരോപണങ്ങളൊന്നും ജനങ്ങൾ മുഖവിലക്കെടുക്കാൻ പോകുന്നില്ല.